ഹായ് ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അമ്പലത്തിലാണ്. അപ്പോൾ ഇവിടെ ഈ അമ്പലത്തിലും കണിയുണ്ട്. അപ്പോൾ നമുക്കത് കാണാം. നേരെ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം.
എല്ലാവരും യോ ആക്കിയാ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്തതായി പോകുന്നത് മുട്ടോളംപാറ അമ്പലത്തിൽ ക്ഷേത്രത്തിലാണ്. അവിടെയും ഇതുപോലെ തന്നെ കണിയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതും നമുക്ക് കണ്ട് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ വ്ളോഗ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു വ്ളോഗ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. എല്ലാ അമ്പലത്തിലൊക്കെ പോയി വന്ന്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.